ഇന്നത്തേത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിൽ നമ്മൾ കപ്പി കാച്ചുകയോ അതുപോലെ തന്നെ ഈസ്റ്റോ സോഡയോ ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു കിടു palappam നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരി ഞാൻ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകി ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളം മൊത്തത്തിൽ നമുക്കൊന്ന് മാറ്റിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. 2 ബാച്ചായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി അരി മൊത്തത്തിലായിട്ട് ഞാനിതാ മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് 1/2 കപ്പ് തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങയുടെ വെള്ളം മൊത്തത്തിലായിട്ട് ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തേങ്ങയുടെ പകുതി തേങ്ങ ചിരകിയത് അതുകൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ശേഷം ഇതിലോട്ട് ഒരു 1/4 കപ്പ് ചോറ് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, കാരണം മിക്സിയിൽ കൊള്ളാത്തതുകൊണ്ട്. ഇനിയിപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കൈ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഓവർനൈറ്റ് അതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ ഒരു മാവ് ഒരു മുക്കാൽ ഭാഗത്തോളം ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു കാൽ ഭാഗം മാത്രമേ നമ്മളിതിലേക്ക് അരച്ചപ്പുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് ഈസ്റ്റോ കപ്പി കാച്ചി അതുപോലെ സോഡ ഒന്നും ചേർക്കാതെയാണ് ഇത്രയും പെർഫെക്റ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം.
നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് നമുക്കിതിൽ നിന്ന് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ബബിൾസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പോൾ വേഗത്തിൽ തന്നെ നമുക്കിതൊന്ന് റെഡിയായിട്ട് കിട്ടും. കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ബാക്കി കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഇതൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും സൂപ്പർ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.